അഹങ്കാരമുള്ള ആളാണ് മാപ്പ് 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 പറഞ്ഞിട്ടില്ല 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 ഇതുവരെ ഇതുവരെ തരണേ പറഞ്ഞു തെറ്റ് സംഭവിച്ചു കഴിക്കരുത് എന്ന് പറഞ്ഞ ആ ഒരു പഴം പോയി മഹാനവറുകൾ സേവിച്ചു മഹാനവറുകൾ അതെടുത്ത് കഴിച്ചു ഇബ്രീസിനോട് ചെയ്യാൻ ചെയ്തില്ല എന്താ നീയാണെന്നെ പഴപ്പിച്ചത് അതുകൊണ്ട് ഞാൻ നിന്റെ ആദമിന്റെ മക്കളെ മുഴുവൻ ഞാൻ വഴിപഴപ്പിക്കുമെന്ന് പറഞ്ഞു അതിന്റെ പിന്തു പറഞ്ഞു ഹവാ റബ്ബന ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റു ചെയ്തു പോയി റബ്ബേ നീ ഞങ്ങൾക്ക് മാപ്പു നൽകുകയും ഞങ്ങൾക്ക് പുറത്തു തരുകയും ചെയ്തില്ല എങ്കിൽ ഞങ്ങൾ പരാജയപ്പെട്ടു പോകും നബി പറഞ്ഞു അതിന്റെ നീ ആ വടച്ചവനെ എന്നെ പഴപ്പിച്ചത് മാപ്പ് പറയുന്നത് ഒരു മുകിനിന്റെ സ്വഭാവമാണ് ഒരു നന്മയാണ് നമുക്കൊക്കെ തെറ്റുപറ്റും എത്ര വലിയ അറിവുള്ളവരും നേതാക്കന്മാരും സാധാരണക്കാരോ ആരോ ആകട്ടെ നമുക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും ഉമാഹുവിനോട് മാപ്പ് പറയാ ജനങ്ങളോട് മാപ്പ് പറയാ പശ്ചാത്താപം എന്നത് ഒരു മഗ്മിനിന്റെ അഭിമാനമാണ് അതുകൊണ്ട് ഒരു സോറി എന്ന് പറയുന്നതിൽ ആരും മടി കാണിക്കരുത്